ഹായ് ഗൈസ്, നമസ്കാരം. Jumi world-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ വീടുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന പാറ്റകൾ അല്ലെങ്കിൽ എലി, പല്ലി, ഇവ പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ പോലും നമുക്കതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയൊരു മെത്തേഡാണ് DOOM പറഞ്ഞിട്ട് ഒരു കമ്പനി ഇറക്കിയ ഇതുപോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീടുകൾ ഒന്ന് പാമ്പിൻ്റെയും എലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലങ്ങളിൽ ഇതുപോലത്തെ ഒരു ബോർഡ് പോലെ, ഇതൊരു ബോർഡ് പോലെ വരുന്നത് കണ്ടോ, ഒരു ബുക്ക് പോലെ വരുന്നത് കണ്ടോ, ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഒരു ഗ്ലൂ ആണ് അതിൻ്റെ ഉള്ളിൽ. അത് നമ്മളെന്ത് ചെയ്യാം, ഇവരെ സ്ഥിരമായി വരുന്ന ഏരിയയിൽ അവിടെ എന്തെങ്കിലും തീറ്റകൾ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അപ്പുറത്ത് കൂടെ കടന്നു പോകുമ്പോൾ അവരെ കാലിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിലത്തെ പശ ഒട്ടി പിടിച്ചിട്ട് ലോക്കാവും. അതുകൂടെ അവിടെ സ്റ്റോപ്പായി നിൽക്കും അവർ കണ്ടോ. അപ്പോൾ നമ്മൾ വിഷമോ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ തിന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ചാവുമ്പോൾ നമുക്കറിയാൻ കഴിയില്ല. ഇതാകുമ്പോൾ അവിടെ ഒട്ടിയിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ നമ്മുടെ ചാനലിൻ്റെ താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമല്ലോ വാങ്ങാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ സാധനം അൻസാർ ഗാലറിയിലുണ്ട്. നിങ്ങൾ തുമാമയിലെ അൻസാർ ഗാലറിയിൽ സാധനം സ്റ്റോക്കുണ്ട്. ആവശ്യക്കാരൊന്ന് ഇവിടുന്ന് വാങ്ങിക്കോളി. ഇവിടെ ഇഷ്ടംമാതിരി സ്റ്റോക്കുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊരു ഉപകാരപ്രദമായ ഐറ്റം ആയതുകൊണ്ടാണ് ചില ആളുകൾക്ക് അത്യാവശ്യമായിട്ട് എലിയുടെ ശല്യമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പല്ലിയുടെ ശല്യം ഉണ്ടാവും, അല്ലെങ്കിൽ പാറ്റയുടെ ശല്യം ഉണ്ടാവും. പാമ്പിൻ്റെ ശല്യം ഞാൻ പറയണില്ല, ഇവിടെ പാമ്പിൻ്റെ ശല്യം അത്ര ഇല്ലാത്തതുകൊണ്ട് അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഗൾഫ് രാജ്യങ്ങളിൽ, നാട്ടുകളൊക്കെ ആണെങ്കിൽ പിന്നെയും പറ്റും. അപ്പോൾ അങ്ങനെ ആവശ്യക്കാരൊക്കെ സോറി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ സാധനം കിട്ടാൻ ഉണ്ട്. ഇവിടെ സാധനം സ്റ്റോക്കുണ്ട്. അപ്പോൾ പിന്നെ എലിക്കുള്ളതാണെങ്കിൽ ചെറുതുണ്ട്. ഇതിപ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര വലുത് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കും. എന്നിട്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.